മതത്തിന്റെ വേഷം കെട്ടിയിട്ട് നമ്മുടെ സമൂഹത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ഓരോ അജണ്ടകളിലേക്കും കടന്നു കയറുന്ന ഒരു വിഷവിത്തായി ജമാഅത്തെ ഇസ്ലാമി മാറിയിട്ടുണ്ട് എന്നതാണ്. പുറമെ നല്ല സംസാരം, അച്ചടി ഭാഷയിലുള്ള സംസ്കാ സംസാരം. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ തറവാട്ട് മുറ്റത്ത് ഒരു ആഢ്യത്വത്തോടു കൂടി ഒരു നമ്പൂരിമാരൊക്കെ ഇരിക്കുന്ന മാതിരി അല്ലെങ്കിൽ ജന്മിമാരൊക്കെ ഇരിക്കുന്നവര് ഒരു വലിയ തമ്പ്രാനായി ഇങ്ങനെ ഇരിക്കുകയും സമുദായ സംഘടനകളോടൊക്കെ ഇങ്ങനെ ഉപദേശിക്കുകയും ചെയ്യുന്ന, നിങ്ങളിങ്ങനെ നിസ്കാരത്തിൽ കൈകെട്ടുന്ന തർക്കങ്ങള് അല്ലെങ്കിൽ ഖുനൂത്ത് ഓതുന്ന തർക്കങ്ങള്, ഇതിലൊന്നും ഞങ്ങളില്ല. ഞങ്ങൾ ഈ ഇസ്ലാമിക സമൂഹത്തെ, ഉമ്മത്ത്, ഈ ഉമ്മത്തിന്റെ ഐക്യം, ഇതിനെ തെര്യപ്പെടുത്തുക, ഈ ഐക്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമൂഹത്തെ അങ്കലാപ്പിലാക്കുന്ന ഒരു വിഭാഗത്തിന്റെ പേര് കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷേ ഈ ഒരു പ്രസ്ഥാനത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ടോയ്ലറ്റിലെ വെള്ളം പോലെ കാരണം അങ്ങോട്ടും ആവില്ല ഇങ്ങോട്ടും ആവില്ല, അതൊരു ലെവലുണ്ട്. ആ ലെവലിൽ അതെന്താവും നിൽക്കും എന്നുള്ളതാണ്. കാരണം ഒരുപാട് കേരള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയിട്ടുള്ള അപകടങ്ങൾ ചില്ലറയല്ല. വളരെ ശാന്തമായ രീതിയിൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളുള്ള ഒരു കാലത്ത്, ഒരു ലോകത്ത് ഇസ്ലാമിനെ ജനം ഈ വിധം തെറ്റിദ്ധരിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി.